എൻ്റെ പേര് ഡോക്ടർ അശ്വിൻ പത്മനാഭൻ. ഞാൻ consultant neurovascular and interventional radiologist, K M C hospital, Kalliasseri, Chengannur. ഇന്ന് ഞാൻ ഒരു പ്രത്യേകതരം ഹെഡേക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഹെഡേക്ക് വളരെ കോമൺ ആണ്, എല്ലാ ആൾക്കാർക്കും വരുന്നതാണ്. അവരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു പ്രത്യേകതരം ഹെഡേക്ക് സിവിയറായിട്ട് പെട്ടെന്ന് വരുന്ന അക്യൂട്ട് ഓൺസെറ്റ് സിവിയർ ഹെഡേക്ക്, അതായത് worst headache of your life, നമ്മുടെ ജീവിതത്തിലെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും മോശം ആയ ഹെഡേക്കായിട്ടാണ് യൂഷ്വലി പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് വരുന്നത് ഒരു സബ് അരക്നോയിഡ് ഹെമറേജ് എന്ന് പറഞ്ഞ കണ്ടീഷൻ കാരണമാണ്. ബേസിക്കലി ബ്രെയിനിൻ്റെ ഉള്ളിൽ കുറേ രക്തക്കുഴലുണ്ട്. അതിൽ ഒരു രക്തക്കുഴലിൽ പതുക്കെ പതുക്കെ കുമിള ഫോം ചെയ്യും. അത് ഫോം ചെയ്യാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ചില ആൾക്കാർക്ക് തന്നെ തന്നെ ഉണ്ടാവുന്നതാണ്. അത് ബ്രെയിനിൻ്റെ ഉള്ളിൽ ആറും ഏഴും മാസമായിട്ട് പതുക്കെ പതുക്കെ ഗ്രോ ചെയ്ത് ഇൻക്രീസ് ചെയ്തിട്ട് വരും. പെട്ടെന്നൊരു ദിവസമായിരിക്കും അതിനുള്ളിൽ തുള വീഴുന്നതും അതിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നതും. ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ സിവിയർ ഹെഡേക്കാണ്. അതിന് മുമ്പേ ചില ആൾക്കാർക്ക് കുറച്ച് കുറച്ച് ഹെഡേക്ക് ഉണ്ടാവും, എങ്കിലും സിവിയർ ആയിരിക്കില്ല. പെട്ടെന്ന് ബ്ലീഡിങ് വരുന്ന സമയത്ത് സിവിയർ ഹെഡേക്ക് ഉണ്ടാകും, ബ്രെയിനിൻ്റെ ഉള്ളിൽ പ്രഷർ ഇൻക്രീസ് ചെയ്യും. അങ്ങനെ പ്രഷർ ഇൻക്രീസ് ചെയ്തിട്ട് ബ്ലീഡിങ് നിന്നില്ലെങ്കിൽ അതിൽ പത്ത് ശതമാനം ആൾക്കാർ അപ്പം തന്നെ കുഴഞ്ഞു വീണ് മരിക്കും. പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ പത്രത്തിലൊക്കെ വായിക്കുന്ന പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ബ്ലീഡിങ് കാരണമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്ത പല ആൾക്കാർക്കും ബ്ലീഡിങ് കണ്ടുപിടിച്ചിട്ടുമുണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഹോസ്പിറ്റലിലെത്തും. ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് സിവിയർ ഹെഡേക്ക് ആയിട്ടായിരിക്കും എത്തുക. അങ്ങനത്തെ പേഷ്യൻസിൽ സി ടി സ്കാൻ ചെയ്യുന്ന സമയത്ത് ബ്രെയിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുമിള കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഈ കുമിള അവിടെ തന്നെയുണ്ട്, അത് പിന്നെയും പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നൂറിൽ അറുപത് ശതമാനം ആൾക്കാർക്കും ഫസ്റ്റ് ആറ് മാസത്തിനുള്ളിൽ പൊട്ടും. അതിൽ ഏറ്റവും കൂടുതൽ പൊട്ടാൻ ചാൻസ് ഫസ്റ്റ് വൺ വീക്കിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ കുമിള ചികിത്സിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഓൾറെഡി പൊട്ടിയിട്ട് പോയ ബ്ലഡ് അത് വലിയാൻ സാധാരണ ഇരുപത്തൊന്ന് ദിവസമാണ് എടുക്കുക. ആ ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് ബ്രെയിനുള്ളിൽ കുമിളയുണ്ട്, അത് വീണ്ടും പൊട്ടാനുള്ള സാധ്യത. രണ്ടാമത് പൊട്ടിയിട്ട് ഓൾറെഡി പോയ ബ്ലഡ് അത് വലിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഒന്നൊന്നായിട്ട് പറയാം. ആദ്യം ഈ കുമിള. ആ കുമിള ബേസിക്കലി ഒരു അന്യൂറിസം എന്ന് പറഞ്ഞ സംഭവമാണ്. അതിന് രണ്ട് രീതിയിൽ ചികിത്സിക്കാം. പണ്ട് ഇതിന് സർജിക്കൽ ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സർജിക്കൽ ഓപ്ഷൻ വളരെ എഫക്റ്റീവായ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ പണ്ട് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് സ്കള്ള് തുറന്ന് ബ്രെയിനിൻ്റെ ഉള്ളിൽ പോയി ഈ രക്തക്കുഴൽ കണ്ടുപിടിച്ച് അതിൻ്റെ നെക്കിൽ ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞ സാധനം ഇടുന്നതാണ് സർജിക്കൽ ക്ലിപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻഡോവാസ്കുലർ കോയിലിംഗ് എന്ന് പറഞ്ഞ ഒരു മിനിമലി ഇൻവേസീവ് ഓപ്ഷൻ കൂടെ അവൈലബിൾ ആണ്. മിനിമലി ഇൻവേസീവ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കാലിലെ രക്തക്കുഴൽ വഴി ചെറിയൊരു ദ്വാരമായിട്ട്, അത് കാണുപോലുമില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു ട്യൂബ് കിടത്തിയിട്ട് ബ്രെയിനിൻ്റെ ഉള്ളിൽ ചെന്ന് ഈ അന്യൂറിസത്തിൻ്റെ ഉള്ളിൽ കോയിൽ ഇടാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അത് പലപ്പോഴും ബലൂണോ അല്ലെങ്കിൽ സ്റ്റെൻറ്റോ കൂടെ ആവശ്യം വരാൻ ചാൻസസ് ഉണ്ട്. എങ്കിലും അത് എന്ത് യൂസ് ചെയ്തിട്ടാണെങ്കിലും ഈ അന്യൂറിസത്തിൻ്റെ ഉള്ളിൽ കോയിൽ നിറയ്ക്കുന്നതാണ് എൻഡോവാസ്കുലർ കോയിലിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. രണ്ടും ഈക്വലി എഫക്റ്റീവായ ഓപ്ഷനാണ്. എൻഡോവാസ്കുലർ കോയിലിങ്ങിൽ പൊതുവേ ഹോസ്പിറ്റൽ സ്റ്റേ കുറവാണ്, കാരണം സർജിക്കലി ബേസിക്കലി ഓപ്പൺ പ്രൊസീജിയറാണ്. എൻഡോവാസ്കുലർ കോയിലിംഗ് എന്ന് പറഞ്ഞാൽ മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറാണ്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്യൂറിസം പൊട്ടാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. ഇൻഫാക്ട് നില്ലെന്ന് തന്നെ പറയാം. പക്ഷേ രണ്ട് പേഷ്യൻസിനും ഓബിയസ്ലി ഫോളോ അപ്പ് വേണം. മൂന്ന് മാസവും ആറു മാസം കഴിഞ്ഞ് ആൻജിയോഗ്രാഫി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെയും ട്രീറ്റ്മെൻറ്റ് വേണോ എന്നുള്ള കാര്യം നോക്കണം.
അതാണ് ആദ്യത്തെ സ്റ്റേജിൽ. രണ്ടാമത്തെ ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞാൽ ഓൾറെഡി പൊട്ടിപ്പോയ ബ്ലഡ്, അത് വാസോസ്പാസം എന്ന് പറയും. ബേസിക്കലി ആ ബ്ലഡിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണം ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഇത് വലിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രക്തക്കുഴൽ ചുരുങ്ങാനും അത് കാരണം തന്നെ സ്ട്രോക്കും അത് കാരണം തന്നെ സീരിയസ് ഇഷ്യൂ ഇഷ്യൂസും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതിന് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യം വേണ്ടത് ഒരു നല്ല ക്രിട്ടിക്കൽ കെയർ യൂണിറ്റാണ്. അങ്ങനത്തെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് ഡെവലപ്പ് ചെയ്താണ് കെ എം സി ഹോസ്പിറ്റൽ. ഇവിടെ ന്യൂറോ ക്രിട്ടിക്കൽ കെയർ വെച്ചിട്ട് പേഷ്യൻസിനെ കോൺസ്റ്റൻ്റ്ലി മോണിറ്റർ ചെയ്തിട്ട് ഇങ്ങനത്തെ വാസോസ്പാസം ഡെവലപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ മെഡിസിൻസ് കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വാസോസ്പാസം റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ബ്രെയിൻ അന്യൂറിസം കോമൺ അല്ല, എങ്കിലും വളരെ യൂഷ്വലി ഉണ്ടാവാറുണ്ട്. ആഴ്ചയിൽ രണ്ടും മൂന്നും കേസസൊക്കെ കോമൺലി കാണാറുണ്ട് അന്യൂറിസം റപ്ചർ കാരണം വരുന്നത്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എമർജൻസി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഫ്യൂച്ചറിൽ സർവൈവ് ചെയ്യാനും അതുപോലെ തന്നെ ഗുഡ് ഹെൽത്തിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസും ഉള്ളൂ. അങ്ങനെ അന്യൂറിസംസ് ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ എത്തുക, അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. Thank you so much.